സ്നേഹവീട് കരുണ സ്പെഷ്യൽ കുടുംബശ്രീ ദിശ 2 ഉൽപ്പന്ന വിപണന മേള സംഘടിപ്പിച്ചു. സിനിമ, സോഷ്യൽ മീഡിയ താരം ആവണി ആവോസ് ഉദ്ഘാടനം ചെയ്തു.
കിണർ കുഴിച്ച മനുഷ്യന്റെ കഥ പറഞ്ഞ് നന്മ മനസ്സുകളെ ചേർത്ത് പിടിക്കണമെന്ന് ഫിലിം, സോഷ്യൽ മീഡിയ താരം ആവണി ആവോസ് പറഞ്ഞു. സ്നേഹവീട് കരുണ സ്പെഷ്യൽ കുടുംബശ്രീ വനിതാ സ്നേഹക്കൂട് സഹകരണത്തോടെ ആരംഭിച്ച ദിശ ഉൽപ്പന്ന വിപണനമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആവണി.
ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ നാട്ടിന് ഒരുപാട് അഭിമാനമാണ്. അപ്പോൾ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കുറച്ച് പേർക്കൊക്കെ എന്നെക്കുറിച്ച് അറിയുമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം. എന്റെ പേര് ആവണി രാകേഷ്. ഞാൻ സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിർ നെല്ലിത്തറ സ്കൂളിൽ പഠിക്കുന്നു. അവിടെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോസ് ഇടാറുണ്ട്. കുറച്ച് മൂവീസിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ റീസെന്റ്ലി അഭിനയിച്ചൊരു മൂവിയാണ് കുറിഞ്ഞി. ആ മൂവിയിൽ എനിക്ക് ഏഴോളം അവാർഡുകൾ ലഭിച്ചു. പിന്നെ ഞാൻ ഒരുപാട് റിയാലിറ്റി ഷോസിൽ പങ്കെടുത്തിട്ടുണ്ട്.
സംഘാടക സമിതി ചെയർപേഴ്സൺ കെ പ്രീത അധ്യക്ഷത വഹിച്ചു. Advocate T V Rajendran, Muneesa Ambalathara, advocate K Peethambaran, Sheeja Mohan, Sulekha Mahin, K P Krishnan, M P Jameela, P Padmavathi, K Praseetha, Rahman Ambalathara, Ratheesh Ambalathara, B G Kakkanath, Dinila Blathur എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.